നഷ്ടപ്പെട്ടു പോയത് തിരികെ കിട്ടിയിട്ടുണ്ടോ? ഒരിക്കലും പ്രതീക്ഷിക്കാതെ പടച്ചോൻ പോലും കൈവിട്ട് കളഞ്ഞു എന്ന് ഉറപ്പിച്ച നിമിഷത്തിൽ അതിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അഞ്ചു വർഷത്തെ മനോഹരമായ പ്രണയം, ഇണങ്ങിയും പിണങ്ങിയും ഓർമ്മിക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങൾ പങ്കുവച്ചവർ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവർ. എന്നത്തെയും പോലെ രാവിലെ തന്നെ അവൾ എന്നെ വിളിച്ചു. പക്ഷേ എന്നത്തെയും പോലെ ആയിരുന്നില്ല അവൾ. അവളുടെ ചെറിയ മാറ്റം പോലും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് ചോദിച്ചു, എന്തുപറ്റി, എന്താ ഒരു വിഷമം പോലെ? പക്ഷേ ആ ചോദ്യത്തിന് മറുപടി മൗനം മാത്രമായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ വീണ്ടും അവളോട് ചോദിച്ചു, വീട്ടിൽ എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. അത് കേട്ടതും ഒരു നിമിഷം മനസ്സൊന്ന് പിടഞ്ഞു. ഒരു ചെറിയ മൗനത്തിന് ശേഷം ഞാൻ അവളോട് പറഞ്ഞു, സാരല്ലടോ, എല്ലാം ശരിയാകും. ഞാൻ എന്തായാലും പെട്ടെന്ന് ഖത്തറിലേക്ക് പോകും. പിന്നെ ജോലിയുടെ ടെൻഷനൊന്നുമില്ല. ഇപ്പോൾ ഉള്ള ജോലി പോരല്ലോ നമുക്ക് ജീവിക്കാൻ. നമ്മൾ വിചാരിച്ച പോലെ എല്ലാം നടക്കും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ എൻ്റെ മൂത്താപ്പനെ കൊണ്ട് നിന്റെ ഉപ്പാനെ ഒന്ന് വിളിപ്പിക്കും, ഓക്കെ? അത് പറഞ്ഞതും അവൾക്കൊരു സമാധാനം തോന്നി. അങ്ങനെ ഞാൻ മൂത്തപ്പനോട് കാര്യം പറഞ്ഞു. പക്ഷെ അവളുടെ ഉപ്പാനെ വിളിച്ചപ്പോൾ അവിടെ നിന്നും അപമാനം മാത്രമായിരുന്നു മറുപടി. അവളുടെ ഉപ്പ വീട്ടിൽ പോയി അവളെ എന്തൊക്കെയോ പറഞ്ഞു. മൂത്താപ്പയോട് ഉപ്പ അങ്ങനെയെല്ലാം സംസാരിച്ചതിൽ അവൾ മാപ്പ് ചോദിച്ചു. ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അവൾ പൊട്ടിക്കരയുകയായിരുന്നു. അത് കേൾക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് കേൾക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. അവൾക്കായി ഓരോ ആലോചനകൾ അവളുടെ ഉപ്പ കൊണ്ടുവന്നു. പക്ഷെ അതൊക്കെ എങ്ങനെയൊക്കെയോ ഞാൻ മുടക്കി. ഇനിയും അത് നടക്കില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയി അവളെ ചോദിക്കാൻ. അവളുടെ ഉപ്പ എന്നെ അവിടെ നിന്നും എന്തൊക്കെയോ ചീത്തയും വിളിച്ച് തള്ളി പുറത്താക്കി. തിരിച്ചൊന്നും പറയാതെ ഞാൻ ആ ഉപ്പാന്റെ കാലിൽ വീണ് കരഞ്ഞു. അവിടെ ഉപ്പാന്റെ അനിയന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നും പോവാനായി ആവശ്യപ്പെട്ടു. ജനലിനിടയിലൂടെ അവൾ കരഞ്ഞുകൊണ്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഒരു നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു. നോക്കിയപ്പോൾ സി എ ആയിരുന്നു. നിങ്ങൾ ഈ നമ്പറിലേക്ക് ഇനി വിളിക്കരുത്, എൻ്റെ നമ്പറിലേക്കും. ഇവിടെ എന്നെ റൂമിൽ ലോക്ക് ചെയ്താണ് ഉപ്പ. എന്നെ ഒരുപാട് അടിച്ചു. എപ്പോഴെങ്കിലും ഫോൺ കിട്ടിയാൽ ഞാൻ നിങ്ങളെ വിളിക്കാം. എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അള്ളാ, ആരോ വരുന്നു, ഞാൻ വെക്കാട്ടോ. തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അവൾ ഫോൺ വെച്ചു. അവളുടെ കരച്ചിൽ എൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. സൂര്യൻ ഉദിച്ചും അസ്തമിച്ചും ദിവസങ്ങൾ മാറി മറിഞ്ഞു. ഓരോ ദിവസത്തിനും വല്ലാത്ത ദൂരം തോന്നി. അവളെക്കുറിച്ച് അറിയാൻ എങ്ങനെയും കഴിയില്ല. അവൾ ഏതവസ്ഥയിലാണെന്നറിയാതെ ഒരു മനസമാധാനവും കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു കോൾ വന്നു. അവളുടെ ഉപ്പാന്റെ അനിയനാണെന്ന് പറഞ്ഞു. എന്നോട് പെട്ടെന്ന് ഗൾഫിൽ പോവാനും കുറച്ച് പൈസ ഉണ്ടാക്കി നാട്ടിൽ വന്നാൽ അവളെ നിനക്ക് കെട്ടാമെന്നും പറഞ്ഞു.
അവളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളോടും അത് തന്നെയാണ് പറഞ്ഞത്. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അവളെ കാണാനായി മനസ്സ് വല്ലാതെ കൊതിച്ചു. അങ്ങനെ രാത്രി ഒരു പന്ത്രണ്ടൊക്കെ ആയപ്പോൾ ഞാൻ അവളുടെ വീടിനടുത്തേക്ക് ചെന്നു. ലൈറ്റെല്ലാം ഓഫായിരുന്നു. എല്ലാവരും കിടന്നു കാണുമെന്ന് കരുതി ഞാൻ അവളുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. ആ ജനലിന് മെല്ലെ മുട്ടിയതും അവൾ പേടിച്ച് നിലവിളിച്ചു. അത് കേട്ടിട്ടും ആരും ലൈറ്റ് ഇട്ടില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ ആരുമില്ല എന്ന്. നോക്കുമ്പോൾ മുറ്റത്ത് കാറും കാണാനില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. സിയ, ഇത് ഞാനാണ്, ജനാലയൊന്ന് തുറക്കൂ. അവൾ ജനാല തുറന്നതും അവളുടെ കോലം എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്താടാ ഇത്, ഈ കോലം? എന്നെ കണ്ടതും അവൾ നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്നു. കരച്ചിൽ നിർത്താതെ അവൾ എന്തൊക്കെയോ പറഞ്ഞു തീർത്തു. ഇത്ര ക്രൂരമായി പെരുമാറാൻ അത് അവളുടെ സ്വന്തം ഉപ്പ തന്നെ അല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. രാവിലെ കഴിഞ്ഞു പോയതാണ്. വീട്ടിലെ എല്ലാവരും ഇത്ര നേരമായിട്ടും എത്തിയിട്ടില്ല. പച്ചവെള്ളം പോലും കുടിക്കാതെ അവൾ ആകെ ക്ഷീണിച്ച് തളർന്നിരിക്കുന്നു. എപ്പോഴും എന്തോ കഴിക്കാൻ വേണോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് വേണ്ട എന്ന് പറയുന്നവൾ ഇന്ന് എന്നോട് ചോദിക്കുക, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിത്തരുമോ എന്ന്. വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല എന്ന്. അവളുടെ അവസ്ഥ കണ്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ ഇത്ര ക്രൂരമായി പെരുമാറുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. എല്ലാം അവളെ കൊണ്ട് കഴിപ്പിച്ചു. ഒരു മണിയായപ്പോഴേക്കും അവളുടെ ഉപ്പ വന്നു. അവർ ഒന്നും കാണണ്ട എന്ന് വെച്ച് ബാക്കി വന്നതെല്ലാം ഞാൻ തന്നെ കൊണ്ടുപോന്നു. അവളുടെ ഉപ്പാൻ്റെ അനിയൻ വിളിച്ചത് ഞാൻ പറഞ്ഞില്ല അവളോട്. അവളെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അയാൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ തിരിച്ചു വീട്ടിലേക്ക് പോന്നു. അന്ന് എനിക്കൊരു പോള കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വാടിപ്പോയി അവളുടെ രൂപവും മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ഇടയ്ക്ക് ഞാൻ അവളെ പോയി കാണാൻ തുടങ്ങി. അവൾക്കും അത് മാത്രമായിരുന്നു ആകെ ആശ്വാസം. അങ്ങനെ ഒരു ദിവസം അവൾ എന്നെ വിളിച്ചു. ഹലോ, ഉപ്പ നമ്മുടെ കാര്യം സമ്മതിച്ചു. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് എന്നോട് നല്ല പോലെയാണ് എല്ലാവരും. എല്ലാം ശരിയായി എന്ന് തോന്നുന്നു. പടച്ചോൻ നമ്മളെ കൈവിട്ടില്ല. അവളുടെ ആ സംസാരത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഒരുപാട് സന്തോഷം. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ പോലെ ഇടയ്ക്ക് വിളിക്കാനൊക്കെ തുടങ്ങി. അവളെ തുടർന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നെ കാണണമെന്ന് ഉപ്പ പറഞ്ഞു. ഞാൻ അതിനുവേണ്ടി അവളുടെ ഉപ്പ പറഞ്ഞ സ്ഥലത്തേക്ക് ചെന്നു. എന്നോട് പറഞ്ഞു, നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് വരാൻ. അങ്ങനെ ഉപ്പാന്റെ വാക്കിൽ ഞാൻ വിശ്വസിച്ചു. അവളെ തുടർന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചതായിരുന്നു എനിക്ക് ഏറ്റവും സന്തോഷമായത്. അങ്ങനെ എനിക്ക് വിചാരിച്ചതുപോലെ ഖത്തറിൽ നല്ലൊരു ജോലി കിട്ടി. പെട്ടെന്ന് തന്നെ ടിക്കറ്റെല്ലാം ശരിയാക്കി പോവാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും അവൾ ക്ലാസ്സിൽ പോവാൻ തുടങ്ങിയിരുന്നു. പോകുന്നതിൻ്റെ അന്ന് രാവിലെ അവളെ കണ്ട് ഒരുപാട് നേരം സംസാരിച്ചു. മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു പ്രയാസം തോന്നി. അവളുടെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്നും ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും, ഇതുമാത്രമായിരുന്നു അവളുടെ മറുപടി. അത് കേട്ടതും ഞാൻ അവളെ ഒന്ന് ചേർത്ത് നിർത്തി. അവളോടും യാത്ര പറഞ്ഞ് ഞാനും ഒരു പ്രവാസിയായി മാറി. ദിവസങ്ങൾ മാസങ്ങളായി കടന്നുപോയി. അവളെ നല്ലപോലെ മെസ്സേജ് അയക്കാൻ ഒന്നും കഴിഞ്ഞില്ല.
പിന്നീട് എനിക്ക് ലീവുള്ള ദിവസം ഞാൻ അവളെ വിളിച്ചു. ഒരു വട്ടം റിങ് ചെയ്തു, പിന്നീട് സ്വിച്ച് ഓഫ്. പിന്നീട് എന്നും അങ്ങനെയായിരുന്നു. ഒരു ദിവസം പോലും അവളെ വിളിച്ചിട്ട് കിട്ടിയില്ല. അവളുടെ ഫ്രണ്ട്സിനെ എല്ലാം കോണ്ടാക്ട് ചെയ്തു. അവർ പറഞ്ഞു അവൾ കുറച്ചായി ക്ലാസ്സിൽ വന്നിട്ടെന്ന്. എന്തുപറ്റി എന്നറിയാതെ എനിക്ക് ആകെ എന്തൊക്കെയോ ആയി. അവസാനം ഞാൻ കണ്ടു ഒരു ദിവസം അവളുടെ സ്റ്റോറി, ഒരു ചെക്കനുമായിട്ടുള്ളൊരു നിക്കാഹ് ഫോട്ടോ. അവൾ ആകെ മെലിഞ്ഞൊട്ടിപ്പോയിരിക്കുന്നു. ആ ഫോട്ടോയിൽ അവളുടെ ചിരി മാത്രമായിരുന്നു കാണാൻ സാധിക്കുക. ഇതെങ്ങനെയെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കണ്ടതും ഞാൻ അവളെ മെസ്സേജ് അയച്ചു. പക്ഷെ അവൾ എന്നെ ബ്ലോക്ക് ചെയ്തു. എനിക്ക് ഉറപ്പായിരുന്നു അവളുടെ സമ്മതത്തോടു കൂടിയല്ല ഇതെന്ന്. അവൾ എങ്ങനെ മാറി? എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളെല്ലാം തുടങ്ങി. ഒരുപാട് മദ്യപിച്ചു. സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചു. അവരൊരുമിച്ചുള്ള ഫോട്ടോസും സ്റ്റോറിയും എല്ലാം കണ്ടു. അങ്ങനെയിരിക്കെ അവൾ അവനോടൊപ്പം ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നി. ജീവിതം വളരെ മടുത്തു തുടങ്ങി. ഇങ്ങനെയൊക്കെയോ ഓരോ ദിവസവും കഴിഞ്ഞുപോയി. അങ്ങനെയിരിക്കെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്നു. സിയാനെ നിക്കാഹ് ചെയ്തവൻ വളരെ മോശമാണെന്നും ഓരോ പെണ്ണുങ്ങളെ വീഡിയോ കോൾ ചെയ്ത് ഓരോ കളിയാണവനെന്നും. അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്കത് അവളെ അറിയിക്കണമെന്ന് തോന്നി. ഞാൻ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, നീ അത് മൈൻഡാക്കണ്ട, അവൻ അതെല്ലാം വെറുതെ പറയുകയാണ്. അതായിരുന്നു അവളുടെ മറുപടി. അതും കൂടെ കേട്ടപ്പോൾ എനിക്കെന്തോ സഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അങ്ങനെ ഒരാളുടെ കൂടെ അവളെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. നിക്കാഹ് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ എനിക്കൊരു നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നു. സിയാണ്, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു എന്നത് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാൻ ഇന്നും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. എനിക്കറിയില്ല, ഞാനെല്ലാം സമ്മതം മൂളാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഹോസ്റ്റലിലാണ് ഇതിൻ്റെ ജീവിതം. എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലാവുമ്പോൾ ഞാൻ നിങ്ങളെ ഓർക്കുന്നു പോലുമില്ല. പക്ഷെ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് നിങ്ങളെ മാത്രം ഓർമ്മ വരുന്നു. ഇതെല്ലാം എന്തുകൊണ്ടാണെന്ന് വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ എന്ന് എനിക്കറിയില്ല. പറയുന്നത് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ ഈ ഓരോന്ന് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ. പക്ഷെ ഇപ്പോൾ എനിക്കും അങ്ങനെയെല്ലാം തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളെ മറന്ന് മറ്റൊരു ജീവിതം തുടങ്ങുമെന്ന്? ഇത്രമാത്രം അയച്ച മെസ്സേജ് കണ്ടതും എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് കയറാൻ തീരുമാനിച്ചു. എന്താ സത്യമെന്നറിയില്ലെങ്കിലും അവൾ എപ്പോ എൻ്റെ കൂടെ വന്നാലും ഞാൻ സ്വീകരിക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ വന്നു. അവളെ വിളിച്ചു. അവൾ ഫോൺ എടുത്തില്ല. എനിക്ക് വീണ്ടും പറ്റിക്കപ്പെട്ട പോലെ തോന്നി. പക്ഷെ കുറച്ചു കഴിഞ്ഞ് അവൾ എന്നെ വിളിച്ചു. ഞാൻ കൂടെ വന്നാൽ എന്നെ കൊണ്ടുപോകുമോ? ഇതായിരുന്നു അവിടെ നിന്നുള്ള ചോദ്യം. എന്ത് പറയണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു മൗനത്തിന് ശേഷം ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും. പക്ഷെ നീ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് നിനക്കൊരിക്കലും തോന്നരുത്. ഇല്ല, എനിക്ക് പറ്റില്ല അയാളോടൊപ്പം ജീവിക്കാൻ. ഇത്രയും കാലം പോറ്റി വളർത്തിയ ഉമ്മാനെയും ഉപ്പാനെയും ഓർത്ത് ഞാൻ എൻ്റെ ജീവിതം ഇല്ലാതാക്കി.
ഉപ്പ ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഒരു ഫ്രോഡിൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിച്ചു. ഇനിയെങ്കിലും എനിക്ക് ജീവിക്കണം. അതും പറഞ്ഞവൾ കരയാൻ തുടങ്ങി. മറുത്തൊന്നും ചിന്തിക്കാനോ പറയാനോ കഴിയാതെ ഞാൻ അവളുടെ അടുത്തേക്ക് പോയി. എന്നെ കാത്തു നിൽക്കുന്ന അവളെ കണ്ടതും പഴയ ഓരോ ഓർമ്മകൾ മുന്നിലൂടെ മിന്നിമറഞ്ഞു. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. പതിയെ ഞാൻ കാറ് സൈഡാക്കി. ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. ഫോണിന്റെ സ്ക്രീനിലെ ഫോട്ടോയിലുള്ള മുഖങ്ങളിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. അവളും അനിയത്തിയും ഉപ്പയും ഉമ്മയും അടങ്ങുന്ന ആ കുടുംബം. ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ നിന്നില്ല. മതിവരുവോളം കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. അങ്ങനെ ഒരുപാട് നേരത്തെ മൗനത്തിന് ശേഷം ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. അവളെ ഞാൻ എൻ്റെ മുത്തപ്പാൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ഞാൻ എൻ്റെ വീട്ടിലേക്കും മടങ്ങി. ഞങ്ങളുടെ നിക്കാഹ് കഴിയാതെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട എന്ന് കരുതി. അങ്ങനെ അവൾ എൻ്റെ കൂടെ പോന്നു എന്ന കാര്യം അവളുടെ വീട്ടിലെല്ലാം അറിഞ്ഞു. അവർ കേസ് കൊടുത്തു. ഞങ്ങളും അവരും പോലീസ് സ്റ്റേഷനിലും കോടതിയും കയറിയിറങ്ങി. കോടതി ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ജീവിക്കാൻ അനുവാദം നൽകി. പക്ഷേ അവിടെ അവളുടെ നിക്കാഹ് ചെയ്ത അയാൾ ഡിവോഴ്സ് നൽകിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിക്കാഹ് ചെയ്യാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് വേറൊരു കേസ് വന്നു. അപ്പോഴാണ് വീട്ടുകാരും അവനെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഡിവോഴ്സ് കിട്ടി. എങ്കിലും അവളുടെ ഉപ്പായൊന്നും ഞങ്ങളോട് നല്ലോണം നിന്നില്ല. അങ്ങനെ രണ്ടു വർഷങ്ങൾ കൂടി പിന്നിട്ടു. അവൾ മൂത്താപ്പൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഒരു ദിവസം അവളുടെ ഉപ്പ എൻ്റെ വീട്ടിലേക്ക് വന്നു. ചെയ്തതിനെല്ലാം മാപ്പ് ചോദിച്ചു. പക്ഷെ എന്നോടായിരുന്നില്ല മാപ്പ് ചോദിക്കേണ്ടത്, അവളോടായിരുന്നു. കാരണം അവളെ അത്രയേറെ പീഡിപ്പിച്ചിരുന്നു അവരെല്ലാം. പക്ഷേ അവളെ കാണാനോ സംസാരിക്കാനുള്ള ശക്തി അവർക്കുണ്ടായിരുന്നില്ല. പോവാൻ നേരം ഉപ്പ പറഞ്ഞു, മകൾ പെട്ടെന്ന് തന്നെ നിക്കാഹ് ചെയ്ത് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങണം. ആ നിക്കാഹ് അവൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ തന്നെ നടത്തിത്തരും. അങ്ങനെ ഉപ്പ അവിടെ നിന്നും പോയി. ഞാൻ അവളെ കാണാനേ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. കാര്യം പറഞ്ഞു. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ഉപ്പാൻ്റെ സമ്മതത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആയിരുന്നു ഇത്രയും നാൾ. അങ്ങനെ ആഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞു. എല്ലാവരുടെയും പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ആരംഭിക്കാൻ തുടങ്ങി. ഉപ്പാക്കിപ്പം എന്നോട് സിയാനോട് നല്ല കാര്യമാണ്. ഞങ്ങൾക്ക് തിരിച്ചു. എൻ്റെ ഉപ്പ ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ മരിച്ചു പോയതാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പടച്ചോൻ എൻ്റെ ഉപ്പാനെ തന്നു. നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായിരുന്നു അവളുടെ കാര്യത്തിൽ. പടച്ചോനെ പോലും ഞാൻ മറന്നിരുന്നു. എന്തൊക്കെയോ ചെയ്തു കൂട്ടി. പക്ഷെ ആ പടച്ചോൻ തന്നെ അവളെ എനിക്ക് തിരികെ നൽകി. പക്ഷെ അതെല്ലാം ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ഓർക്കുമ്പോൾ നല്ല രസമുണ്ട്. പടച്ചോൻ്റെ ഓരോ തമാശകളല്ലേ.